ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോ ആ, എല്ലാവർക്കും വർക്ക് ചെയ്തിട്ടില്ലേ? പക്ഷേ ഉള്ളുകൊണ്ട് സത്യസന്ധമായി വർക്ക് ചെയ്തു എന്ന് നമുക്ക് തോന്നുന്ന പോലെ രാഘവേട്ടൻ പറയാണ്, ഞാൻ ഒരിക്കലും മറക്കൂല. ജയിച്ച ഉടനെ വലിയ ബോട്ട് ഇങ്ങനെ കൂടുമ്പോ പാഞ്ഞു പോണത് ലീഗ് ഓഫീസിലേക്കാണ്. തോറ്റ മുരളീധരൻ പറയാണ്, എനിക്ക് കടപ്പാട് മുസ്ലിം ലീഗിനോടാണ്. സാദിഖ് അലി തങ്ങൾ മുതൽ കെ എം ഷാജി വരെയുള്ള ആളുകൾ എന്നെയും കൂടി ബഹുമാനിച്ചു ഉള്ള ആളുകൾ വന്നിരുന്നു. എന്തൊരു സന്തോഷാണ് അത് കേൾക്കുമ്പോ. ഇതിന്റെ അകക്കാമ്പിനകത്തുള്ള ഒരു സൗന്ദര്യമാണ്, ഒരു സൗന്ദര്യമാണ്. ഉണ്ണിത്താൻ പറയാണ്, ജയിച്ചു കഴിഞ്ഞപ്പോ ഉണ്ണിത്താൻ പറയാണ്, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. എന്നിട്ട് പേരിങ്ങനെ പറയാണ്, ലീഗാരൻ പറയുന്നതിനേക്കാൾ കൂടുതൽ M S F, Youth League, S T U, വനിതാ ലീഗ്, ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് കെ എം സി സി ഒക്കെ പറഞ്ഞ ആള് പറയാണ്, എന്നെ അവർ ഉണ്ണിച്ചാന്നാണ് വിളിക്കുക. നിങ്ങൾക്ക് കൊടുവള്ളിക്കാർക്ക് അറിയാലോ, നമ്മള് അദ്രമാൻ കാ സുലൈമാൻ കാ എന്നൊക്കെ വിളിക്കണ മാതിരി കാസർകോട്ടുകാർ അദ്രമാൻ ച സുലൈമാൻ ച എന്നാ വിളിക്കുക. അതവരുടെ ഒരു ഭാഷാ രീതിയാണ്. അപ്പൊ ഉണ്ണിക്ക എന്ന് വിളിക്കുന്നത് പോലെ അവർ ഉണ്ണിത്താനെ വിളിച്ചിരുന്നത് ഉണ്ണിച്ച എന്നാണ്. ഞാൻ ഉണ്ണിത്താനോട് പറയാണ്, അതവർ നാവ് കൊണ്ട് വിളിക്കുന്നതല്ല, അവരുടെ ഹൃദയം കൊണ്ട് ചേർത്ത് വിളിക്കുന്നതാണ് ഉണ്ണിച്ച എന്ന്. അതാണ് ലീഗാരെന്ന് പറയുന്നത്.